ട്രോമ അതനുഭവിച്ച മനുഷ്യർ കുഞ്ഞു കുട്ടികളെ പോലെയാണ്. പല കാര്യങ്ങളെയും വളരെ സെൻസിറ്റീവായി മാത്രം നോക്കിക്കാണാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് വളരെ ചെറിയ കാര്യങ്ങളായി തോന്നുന്ന, ജീവൻ വരെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന അത്രയും വലിയ കാര്യമായി കാണുന്ന, മാനസികാഘാതവും സംഘർഷവും അനുഭവിക്കുന്ന മനുഷ്യർ. വളരെയധികം വൈകാരികമായി ട്രിഗറായ എന്തെങ്കിലും ഒരു കാര്യം പറയുകയോ ചെയ്യുകയോ ചെയ്താൽ തൊട്ട് മുൻപിൽ നിൽക്കുന്ന മനുഷ്യർ അന്താളിപ്പോടെ നോക്കി നിന്നുകൊണ്ട് ചിന്തിക്കുന്നുണ്ടാകാം, ഞാൻ എന്ത് ചെയ്തിട്ടാ ഇവനിങ്ങനെ ബഹളം വയ്ക്കുന്നതെന്ന്. ചെറുപ്പത്തിൽ സംഭവിച്ച അപകടങ്ങളും അബ്യൂസും പാരൻസിൽ നിന്നുള്ള തല്ലും അവോയ്ഡൻസും ഭൂമി തൊട്ട് ആകാശം വരെ എത്രത്തോളം മോശം കാര്യം അനുഭവിക്കാൻ പറ്റുമോ അതെല്ലാം പല ജന്മങ്ങളിലെന്നോണം അനുഭവിച്ചു തീർത്ത് ഇരുട്ടത്ത് സഹായത്തിനായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, കണ്ടു തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും വിധം ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടുപോയവരെ പോലെ തലയിൽ കനവും പേറി അവരങ്ങനെ നടക്കുകയാണ്. കൈ കൊടുത്ത് പിരിയുമ്പോൾ കാണാമറയത്ത് നിൽക്കുമ്പോഴെങ്കിലും കാര്യഗൗരവത്തോടുകൂടി ഒട്ടും തമാശിക്കാതെ ഉറക്കെ വിളിച്ചു പറയാൻ കല്ലിൽ കൊത്തിയിടണം ഈ വാക്കുകൾ, it's not your fault എന്ന്. അല്ലെങ്കിൽ അടുത്ത് കിട്ടുമ്പോൾ സമ്മതപ്രകാരം കെട്ടിപ്പിടിച്ച് ചെവിയിൽ മന്ത്രിക്കണം, it's not your fault, I am with you എന്ന്. ആ ഒരു വാക്ക് കൊണ്ടെങ്കിലും കടൽ തീരത്ത് കെട്ടിവെച്ച ആ മണൽ കൊട്ടാരം ആഞ്ഞടിച്ച തിരകളിൽ കരഞ്ഞലിഞ്ഞെന്നെങ്കിലും ഒഴുകിത്തീരട്ടെ. ആ കടലും വറ്റി വരണ്ട് അതിലടിയുന്ന മീനുകളുടെ ഇറച്ചിയെല്ലാം കരിഞ്ഞുണങ്ങി തോലുപോലും ഇല്ലാതെ വെറും എല്ലായി മാറട്ടെ. അപ്രതീക്ഷിതമായ അലകൾ പോലെ ആ ഉണങ്ങിക്കിടക്കുന്ന എല്ലും പതിയെ അപ്രത്യക്ഷമാകും, തീർച്ച.